ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മൾ രാവിലെ എല്ലാ പണികളൊക്കെ ഏകദേശം തീർന്ന മട്ടാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ഒരു സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അതാണ് വീഡിയോ നമ്മൾ സൗണ്ട് എടുക്കുമ്പോഴൊക്കെ ഈ മഴയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട്, നമ്മുടെ ചാർജർ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പുതിയൊരു ചാർജർ വാങ്ങിക്കാതെ നമുക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഫോണിലും ചാർജ് കുറവാണ്. അപ്പോൾ അങ്ങനെ പോവട്ടോ. അപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് ഒരു വീഡിയോ നമുക്ക് ചാർജ് തീരണത് വരെ എടുക്കാം. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ഒരു പുതിയ ചാർജർ വാങ്ങിക്കണം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചായടി കഴിഞ്ഞു, മിനുവിനുള്ള ചോറായി, കൂട്ടാനായി, ഒക്കെ സെറ്റായിട്ടോ. ഇനി നമുക്ക് കറിയൊക്കെ ആക്കണം കേട്ടോ. കുറച്ച് കറി ഞാൻ ആക്കിയതുണ്ടായിരുന്നു, കേട് വന്നിട്ട് ഒരു സംശയമുണ്ട്, അത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ കടി എന്താ, നമ്മൾ ഇതുവരെയായിട്ട് ഈ സംഭവം ഉണ്ടാക്കി ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് മുന്നേ ചായ ആയിരുന്നു അന്നൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നെന്താന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് റാഗി സേമിയ പുട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ചോറ് ഞാനിവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്, അതെനിക്ക് കഴുകാനുള്ള പാത്രമാണ് കേട്ടോ. പിന്നെ ഇതാ ഉപ്പേരി ഒക്കെ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ ഇപ്പം ആക്കിയിട്ടുള്ളത്. കറിയൊന്നും ആക്കിയിട്ടില്ല, കറുകത്തുങ്കായ ഉപ്പേരി ഉണ്ട് കേട്ടോ. ചായ നമ്മൾ കുടി കഴിഞ്ഞു, മൊത്തം ബാക്കി കേട്ടോ, ഞാൻ വന്നിട്ട് കുടിക്കാം കേട്ടോ. അപ്പം ഇനി ഇതാ നമുക്ക് മോൾക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ഇവിടുത്തെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കട്ടെ. ക്ലീനാക്കിയൊക്കെ പോകുന്നതാണ്. പിന്നെ മഴ പെയ്തിട്ട് നമ്മൾ കയറി നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഒന്നും നമുക്ക് നനക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ലല്ലോ മഴ പെയ്യുന്നോണ്ട്. പിന്നെ ഇതാ ഇത് ചെറിയൊരു ഹോസ്പിറ്റൽ പോക്കുണ്ട് കേട്ടോ. ഇത് മഴ ചോരുന്നതിനനുസരിച്ച് പോകണമെന്നാണ് കരുതിയിട്ടുള്ളത്. ഇവിടെ കയറുമ്പോഴത്തേക്ക് തന്നെ കുഴങ്ങിട്ടോ. അതാ വെള്ളം നിൽക്കണുണ്ടോ ചോദിച്ചാൽ ഇല്ല കേട്ടോ, വെള്ളം നേടി നിൽക്കണില്ല, അവിടെ നിൽക്കണുണ്ട്. അത് നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ കുറച്ച് വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിച്ചു വിടേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താണ് ഇതാക്കിയിരുന്നല്ലോ സംഭവം, മാറ്റി കുഴിച്ചിട്ടതൊക്കെ അടിപൊളിയായിട്ടുണ്ടാണ്ട് കേട്ടോ. ഇതാ ഞാനിവിടെ എത്തിട്ടോ. ഒരു ഇലയാണ് മുടക്കി നിൽക്കണത് കേട്ടോ. അതിനൊന്ന് കുത്തിപ്പുറത്തി അടിച്ചത്. ഓക്കെ, ക്ലിയറായിട്ട് പോകണ്ട കേട്ടോ. നമ്മളേതായാലും മഴ പെയ്യല്ലേ, താഴ്ന്ന് വെള്ളം കൊണ്ടുവരേണ്ടത് നമ്മൾ ബക്കറ്റ് വെച്ചാണ് കേട്ടോ ഇവിടെ.
ഏകദേശം ആ പൂപ്പലൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സംഭവം തരണട്ടോ പോയിരുന്നു. അപ്പോൾ അതവിടെ ശരിയാക്കി പോന്നു കേട്ടോ. ഞാൻ താഴത്തേക്ക് തന്നെ പോട്ടെ. ഇവിടെ ഇനി നമുക്ക് പണിയൊന്നുമില്ല കേട്ടോ. മിന്നു പോവാനായിട്ട് ഒരുങ്ങുന്നുണ്ട് കേട്ടോ.
ഇതട്ടോ മിന്നു പോയപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടോ. അവിടുന്ന് ഇപ്പോൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. അവിടുന്ന് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അവളൊപ്പം പോയി നേരെ വേങ്ങൂര് അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന് ബസ്സിന് പോയി കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ നമ്മൾ പോയപ്പോൾ. അതാണ് വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
അങ്ങനെ ഇതാ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നു കേട്ടോ. അപ്പോൾ ഇനി എന്താ പണി വെച്ചാൽ മീനുണ്ട് കേട്ടോ, സൂത മീനുണ്ട്. അപ്പോൾ അതൊന്ന് പൊരിക്കാനായിട്ട് നമുക്ക് എന്താക്കണം, മസാല ആക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ അവിടുന്ന് വന്നുകൊണ്ട് പിന്നെ ഞാനങ്ങനെ കുറച്ച് ചായയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് നേരം പിന്നെ പോരുന്ന വഴിക്ക് അവിടെ കുറച്ച് ആൾക്കാരൊക്കെ കണ്ടിട്ട് നമ്മൾ സംസാരിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ച് സമയം വൈകി. ഇപ്പോൾ സമയം 1 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ചോറ് കിട്ടിക്കോളണം വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ വന്ന് ചായ കുടിച്ചു. അന്ന് നമുക്ക് സേമിയ പുട്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ചായയൊക്കെ കുടിച്ചു കേട്ടോ. പിന്നെ കറി ഓൾറെഡി ആക്കിയിട്ടില്ല, ആക്കിയതുണ്ടാവുമെന്ന് കരുതി, പക്ഷേ കേടുവന്ന് പോയിട്ട്. പിന്നെ നമുക്ക് മീൻ പൊരിക്കാം. മീൻ മുന്നേ വരുമ്പോഴത്തേക്ക് മതി കേട്ടോ. ഇനി എനിക്ക് ഇപ്പോൾ ചോറിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇപ്പോൾ ചായ അടിച്ചിട്ടുള്ളൂ. ഓക്കെ, ഇത് മസാല പുരട്ടി വെക്കുക. പിന്നെ നമുക്ക് കുളിക്കാൻ പോകാം. കുളിച്ച് വന്നിട്ട് കിടക്കാം. കിടക്കാം, നമുക്ക് കുറച്ച് നേരം കിടക്കട്ടോ. രാത്രി ഒന്നും ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് ഉറക്കേ ശരിയാണില്ല കേട്ടോ. മീൻ ഇവിടെ ദാ മസാല പറ്റി വെച്ചിട്ടോ. പിന്നെ ഇതിവിടെ നിൽക്കട്ടെ, ഞാൻ കൈ കഴുകി വന്നിട്ട് ഞാൻ കുളിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ കൂട്ടട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് പിന്നെ നമുക്ക് പറ്റുവാണെങ്കിൽ ഇന്നൊരു ചെറിയൊരു പുഡിങ് ഉണ്ടാക്കണം എന്ന് കരുതിയിട്ടുണ്ട് കേട്ടോ. കസ്റ്റാർഡ് പുഡിങ്. മിന്നു കുറേ ആയി പറച്ചിൽ കൊടുത്തിട്ട് പുഡിങ്ങൊക്കെ കഴിച്ചിട്ട് കുറേ ആയി കേട്ടോ. അപ്പോൾ അവളാ പരാതി തീർത്ത് കൊടുക്കണം എന്നുള്ളൊരിതുണ്ട് കേട്ടോ. ക്യാരമൽ ഉണ്ടാക്കണോ വേറെ വെറും കസ്റ്റാർഡ് പുഡിങ് ഉണ്ടാക്കണോ എന്നുള്ളൊരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം.
ശരിയാക്കി തന്നിട്ടുണ്ട്. കാരണം നമ്മളിവിടെ നിറച്ചിങ്ങനെ കല്ലിട്ടേച്ച് വെച്ചിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ഇപ്പം ഏതായാലും കൈക്കോട്ട് കൊണ്ട് ഇറങ്ങിയതായതുകൊണ്ട് ഞാൻ അപ്പനോട് പറഞ്ഞു ഇപ്പം നിങ്ങളെ ഒന്ന് ശരിയാക്കി തരുന്നതാണ്. ഇപ്പോൾ ഇവിടെ ശരിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ അത് കുഴിച്ചിടാം.
ഇതിൻ്റെ നടുവിൽ ഇതും അവിടെ ഇവിടെയായിട്ട് 10 മണിപ്പൂവിൻ്റെ ചെടി കുഴിച്ചിടുക ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ ചെടി നമ്മൾ കുഴിച്ചിട്ടിട്ടാ അവിടെ അതുവരെ പൊട്ടിച്ചാണ് കുഴിച്ചിട്ട്. അപ്പോൾ പിന്നെ എത്താത്ത കേടുണ്ടാവില്ലല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടോ. മീനു ക്ലാസ് കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓക്ക് ചോറ് വേണ്ടി വരും. ഓളപ്പാണ് കേട്ടോ. ഞാനൊന്നെന്താ എഹിൻ്റെ ഉച്ചക്കത്തെ ചോറ് കഴിക്കുക. ഞാനും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അവിടെ കടന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ സുന്ദരി ക്ലാസ് കഴിഞ്ഞ് വന്നു കേട്ടോ. എന്തൊരു സുഖാന്നറിയോ, വണ്ടിയിൽ പോവുക വണ്ടിയിൽ വരിക, നല്ല സുഖല്ലേ.
അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വൈകിയത് എന്താ വെച്ചാൽ അങ്ങനെ വന്ന് പിന്നെ ചായ കുടിച്ചില്ലേ, പിന്നെ ഇപ്പം വിശപ്പില്ല കേട്ടോ. ഭയങ്കര കൊതുകാട്ടോ ഗൈസ്, മഴ പെയ്താൽ ഇവിടെ ഇരിക്കൂല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. മിന്നു വന്നു, ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇത് മീൻ പൊരിക്കാൻ വെച്ചിരിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.